തോമച്ചനെ, മഴക്കാലത്ത് പോത്തിനെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വളർത്തുന്നവർ ഒത്തിരി വളർത്തി പരിചയമുള്ളവരല്ല, ആദ്യമായിട്ട് പോത്തിനെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു മഴക്കാലം വരുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ ഇതുങ്ങൾക്കുണ്ടാവാം. എന്ന് പറഞ്ഞാൽ നമ്മൾ പാടത്തും പറമ്പിലൊക്കെ കെട്ടിയിട്ട് വളർത്തുന്ന പോത്തുകളാണെങ്കിൽ ഇവറ്റകൾ ഒത്തിരി നേരം വെള്ളത്തിൽ നിൽക്കുമ്പോൾ ഇതുങ്ങൾ കാലിനും ഒക്കെ ഒത്തിരി അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ നമ്മൾ ഈ മഴ ശക്തമായ മഴക്കാലത്ത് എന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ടൊക്കെ ഒത്തിരിയുള്ള സമയത്ത് ഇതുപോലെ പാടത്തും പറമ്പിലും വെള്ളം എടുത്തൊക്കെ കൊണ്ട് പോത്തിനെ കെട്ടിയിടാതിരിക്കുക. 24 മണിക്കൂറൊക്കെ ഫുൾ ടൈം വെള്ളത്തിൽ നിൽക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. നമ്മുടെ വീടിനോട് ചേർന്ന് എവിടെയെങ്കിലും ഒരു മറ്റേ തർപ്പോള ഷീറ്റ് എന്തെങ്കിലും വലിച്ചു കെട്ടി അതിനടിയിൽ മുഴുവൻ മഴ കൊള്ളാതിരിക്കുക. മഴ കൊള്ളുന്നത് നല്ലതാണ്, നിങ്ങൾക്ക് വെള്ളം മേത്ത് വീഴുന്നതും തണുപ്പുള്ള ക്ലൈമറ്റൊക്കെ നല്ലതാണ്, വണ്ണം വെക്കാനും പെട്ടെന്ന് സൈസാകാനൊക്കെ. പക്ഷേ ത്രൂ ഔട്ട് എന്തായാലും അത് അപകടമായിട്ട് മാറും. അങ്ങനെ ആ ഷീറ്റ് കെട്ടി അതിനടിക്ക് നിൽക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ പുല്ല് ചെത്തിയിട്ടായിരിക്കും വെറ്റകൾക്ക് കൊടുക്കുന്നത്. 2-3 ദിവസമൊക്കെ ന്യൂനമർദ്ദം നിലനിൽക്കുകയാണെങ്കിൽ നിങ്ങൾ പുല്ല് ചെത്തിയിട്ടായിരിക്കും കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ ഡെയിലി എങ്കിലും ഒന്നരാടമെങ്കിലും ഇതുങ്ങൾ ചാണകിടുകയും മൂത്രമൊഴിക്കുകയും ഒക്കെ ചെയ്യും. ആ മണ്ണ് മേൽമണ്ണൊന്ന് മാറ്റിയിട്ട് വേറെ ഇച്ചിരി നല്ല മണ്ണിട്ട് കൊടുക്കുക. അത് ഇച്ചിരി നനഞ്ഞ മണ്ണാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം മഴക്കാലത്ത് ഉണങ്ങിയ മണ്ണ് കിട്ടത്തൊന്നുമില്ല. അതുപോലെ ഉണക്ക പുല്ലുകൾ, വൈക്കോലുകൾ 2-3 ദിവസം പഴകിയ പുല്ലുകളൊക്കെ മഴക്കാലത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ വാട്ടറുള്ള പുല്ലുകൾ ഒത്തിരി കഴിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ വയറിൽ നിന്ന് ലൂസായിട്ട് പോവുകയും പിന്നെ അത് ആദ്യമായിട്ട് വളർത്തുന്നവർക്ക് ടെൻഷനാവും, ഇതെന്താണ് ഇങ്ങനെ വരുന്നത്, പിന്നെ ഡോക്ടറെ കാണിക്കാൻ പോകും, അങ്ങനത്തെ ടെൻഷനൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് മഴക്കാലത്ത് പോത്തിന് വയറിളകി എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓൾറെഡി പുല്ലെല്ലാം വാട്ടറിയാണ്, ഭയങ്കര ജലാംശമുള്ളതാണ്. അതിൻ്റെ ഒപ്പം പിന്നെ മഴയും കൂടെ വരുമ്പോൾ ഇത് കൂടുതൽ വാട്ടറിയാവും. അത് കൂടുതൽ കഴിക്കുന്നതുകൊണ്ടാണ്. അത് കുറയ്ക്കാൻ വേണ്ടി അത്യാവശ്യം ഇച്ചിരി കച്ചിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വൈക്കോല് അല്ലെങ്കിൽ ഉണക്ക പുല്ലുകളൊക്കെ കൊടുത്താൽ മതി. അതൊരാഴ്ചയൊക്കെ നിൽക്കുക, അതിനകത്ത് ബ്ലഡൊക്കെ കാണുകയൊക്കെ ചെയ്താൽ മാത്രം ഡോക്ടറെ വിളിച്ച് കാണിക്കേണ്ട കാര്യമുള്ളൂ. മഴക്കാലത്ത് ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഒന്ന് ശ്രദ്ധിക്കുക.